ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലടക്കം പാർട്ടികൾ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയപ്പോൾ BJP അവസാന ലാപ്പിൽ പിന്നോട്ടു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിവേഗത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് BJP അറിയിച്ചിരുന്നുവെങ്കിലും ഡൽഹിയിൽ ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പാർട്ടി അറിയിക്കുന്നത്. വേഗത്തിൽ തന്നെ ആദ്യ പട്ടിക പുറത്തുവിടണമെന്ന് നേതാക്കൾ BJP നേതൃത്വത്തിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. തൃശൂരിലടക്കം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയതാണെന്നും ഔദ്യോഗിക പ്രഖ്യാപനം വന്നാൽ ചുവരെഴുത്തടക്കമുള്ള കലാപരിപാടികളിലേക്ക് കടക്കുമെന്നും നേതാക്കൾ നേരത്തെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഇന്ന് വരും നാളെ വരും എന്ന് പറയുന്നതല്ലാതെ പേരുകളൊന്നും ഇതുവരെയായി പ്രഖ്യാപിച്ചിട്ടുമില്ല. എന്തായാലും വരുന്ന ബുധനാഴ്ചക്കിപ്പുറം തന്നെ BJP ആദ്യ പട്ടിക പുറത്തുവിടുമെന്നതാണ് പറയുന്നത്. അതിൽ തന്നെ കേരളത്തിലെ 3 സീറ്റും ഉൾപ്പെടുമെന്നും പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ തീരുമാനം അറിയിക്കാനാണ് പദയാത്ര പാതി വഴിയിൽ നിർത്തി കേരളത്തിന്റെ അധ്യക്ഷൻ സുരേന്ദ്രനെ BJP നേതാക്കൾ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത്. പാർട്ടി കാണിച്ചപ്പോഴാണ് മത്സരിക്കുന്നവരുടെ പേരുകളടക്കം കേരളത്തിലെ BJP നേതാക്കൾ അറിയുന്നതെന്നും ആക്ഷേപമുണ്ട്. രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ 100 സ്ഥാനാർത്ഥികളുടെ പേരുകൾ പുറത്തുവിടുമെന്നതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടുമെന്നതാണ് സൂചനകൾ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാർച്ചിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച നിർണായക പ്രഖ്യാപനം നടത്തുമെന്ന അഭ്യൂഹം ശക്തമായിരിക്കെയാണ് BJP നേതൃത്വം സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കുന്നത്. BJPയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതി യോഗം ഫെബ്രുവരി 29-ന് ചേരാൻ സാധ്യതയുമുണ്ട്. തുടർന്നാകും BJP സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുകയെന്നും പറയപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, മഹാരാഷ്ട്ര, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ പേരുകൾ പട്ടികയിൽ ഉണ്ടാകുമെന്ന് ഇക്കണോമിക് ടൈംസ് റിപ്പോർട്ട് പുറത്തു പറയുന്നുമുണ്ട്. അന്തിമമായ സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടികയിൽ ചില കേന്ദ്രമന്ത്രിമാരുടെ പേരും ഉൾപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നതായും ചില നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക ഗൗരവത്തോടെയാണ് BJP കാണുന്നത്. 543 ലോക്സഭാ സീറ്റുകളിൽ 370 സീറ്റുകൾ നേടുക എന്ന ലക്ഷ്യമാണ് BJPക്കുള്ളത്. NDA സീറ്റുകൾ 400 എന്ന നമ്പറിൽ എത്തിക്കുക എന്ന ശ്രമവും BJPക്ക് മുന്നിലുണ്ട്. അടുത്ത 100 ദിവസത്തിനുള്ളിൽ ഓരോ പുതിയ വോട്ടർമാരിലേക്കും പട്ടിക എത്തിക്കുക എന്ന കർമ്മ പദ്ധതിക്കാണ് BJP നേതാക്കൾ ലക്ഷ്യമിടുന്നത്. എന്നാൽ ചില സംസ്ഥാനങ്ങളിൽ തർക്കങ്ങൾ രൂക്ഷമാവുന്നത് BJPക്ക് തിരിച്ചടിയാവുകയാണ്. മധ്യപ്രദേശ്, രാജസ്ഥാൻ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മാറ്റി നിർത്തിയ ചില നേതാക്കൾക്ക് ലോക്സഭയിലേക്ക് സീറ്റ് നൽകാമെന്ന് BJP അന്ന് അറിയിച്ചതുമാണ്. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ ഈ തീരുമാനത്തിൽ നിന്നും പിന്നോട്ടു പോയ BJPക്കുള്ളിൽ ഇതിന്റെ പേരിൽ ശക്തമായ അമർഷവും നിലനിൽക്കുന്നുമുണ്ട്.